മാന്യ പ്രേക്ഷകര്, എൻ്റെ പ്രണാമം. വളരെ ചെറിയൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാറുമുണ്ട്, ഓർമ്മിപ്പിക്കാറുമുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ സന്ദേശങ്ങൾ വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ ലോകമെമ്പാടും എത്തുന്നുണ്ട്. അതിൽ അമേരിക്കയിലെ ധാരാളം യുവാക്കൾ, Kerala Hindus of North America, അതിൻ്റെ പ്രവർത്തനത്തിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, പണ്ട് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നവരുണ്ട്, ഇതുമായിട്ട് ബന്ധമില്ലാത്തവരുണ്ട്. അവരെല്ലാം ഈ സന്ദേശം ലക്ഷക്കണക്കിന് ഭാരതീയരിൽ എത്തിക്കുന്നതിന് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ധർമ്മ റേഡിയോ, ധർമ്മ മെസ്സേജസ് എന്നൊക്കെ പറഞ്ഞ് ജയരാജ് എന്ന് പറയുന്നൊരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി, അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ധാരാളം പേരുണ്ട്. അദ്ദേഹമാണ് ഇമെയിൽ അയക്കാറുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞെന്ന് മാത്രം. അതേപോലെ മിഡിൽ ഈസ്റ്റിലെ ഷിജുലാൽ എന്ന് പറയുന്ന, അതാണ് അദ്ദേഹത്തിന്റെ ഇമെയിൽ അഡ്രസ്സ്. ഭാരതവും മിഡിൽ ഈസ്റ്റിലുമുള്ള അനവധി വ്യക്തികളെ സംഘടിപ്പിച്ച് 1 കോടി വ്യക്തികൾക്ക് മെസ്സേജ് എത്തിക്കാൻ പാകത്തിനുള്ള ഒരു പ്രോജക്റ്റില് ഇപ്പൊ 80 ലക്ഷം പേർക്ക് നമ്മുടെ മെസ്സേജ് വാട്സപ്പിലൂടെയും ബാക്കി രീതിയിലും എത്തിക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൂടെയും ഒരു ചെയിനായിട്ട് എത്തിക്കുന്നുണ്ട്. അവരെല്ലാം ഇന്ന് ഞായറാഴ്ച തൃശ്ശൂര് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മഴുവഞ്ചേരിയിലെ സെന്ററിൽ ഒത്തുചേരുകയാണ്. ഇതിന്റെ കോർഡിനേറ്റേഴ്സ് എല്ലാം. പിന്നെ ബഹ്റിനിലും കുവൈറ്റിലും ദുബായിലെ മറ്റ് പ്രദേശങ്ങളിലും ഡസൻ കണക്കിന് വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രവർത്തകര് സൈലന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. ബോംബെയില് ജയരാമനും അനിൽകുമാറും രാജൻ നായരും ധാരാളം പേര് പ്രവർത്തിക്കുന്നു. ചെന്നൈയിലെ ഹരിനാരായണൻ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. ബാംഗ്ലൂര് കുറെ പേര് പ്രവർത്തിക്കുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ അങ്ങേറ്റം മുതൽക്ക് ഇങ്ങേറ്റം വരെ ഉള്ള കോർഡിനേറ്റേഴ്സിന്റെ പേര് പറഞ്ഞാൽ ഏതെങ്കിലും അറിയാതെ വിട്ടുപോയി കഴിഞ്ഞാൽ അത് വേദനാജനകമായിരിക്കും. അൾട്രാ മോഡേൺ ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉപയോഗിച്ച് നമ്മൾ ഈ ഭാരതീയ പൈതൃകം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നു. അങ്ങനെ എത്തിക്കുന്നവരെല്ലാവരും ഒക്ടോബർ മാസം 2-ാം തീയതി രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ എല്ലാ വർഷവും നമ്മൾ IISHന്റെ കുടുംബ സംഗമം എന്ന പേരിൽ തൃശ്ശൂരിലെ നാഷണൽ ഹെറിറ്റേജ് സെന്ററിൽ ഒത്തുചേരാറുണ്ട്.
നാഷണൽ ഹെറിറ്റേജ് സെന്ററും അതിഗംഭീരമായിട്ട് 1000-ലധികം വിദ്യാർത്ഥികളുണ്ട്, ക്യാൻറ്റീനുണ്ട്, ഗസ്റ്റ് ഹൗസ് ഉണ്ട്, 3 തരത്തിലുള്ള ലൈബ്രറികളുണ്ട്. Heritage library, modern library, hitech library, 4 auditorium ഉണ്ട്. ഇപ്പോ ആ സംവിധാനത്തില് ഭാരതീയ പൈതൃകവുമായിട്ട് ബന്ധപ്പെടുന്ന ഒത്തിരി സംഘടനകളുടെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. സായി സേവാ സമിതിയുടെ ആൾ കേരള മീറ്റിംഗ് നടന്നത് അവിടെയാണ്. അമൃതാനന്ദമയിയുടെ പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്, NSSന്റെ പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്, SNDPയുടെ പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്, അതേപോലെ തന്നെ ചിന്മയാ മിഷന്റെ പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്, ഭൂമാനന്ദ സ്വാമിയുടെ പ്രോഗ്രാമുകൾ. പിന്നെ പഞ്ചായത്ത് മീറ്റിംഗ് മൊത്തം നടക്കുന്നത് പലപ്പോഴും അവിടെയാണ്. എലക്ഷൻ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള മീറ്റിംഗ് അവിടെയാണ് നടക്കുക. വളരെ സന്തോഷത്തോടു കൂടി തോന്നിയിരിക്കുന്നത് ആൾ ഇന്ത്യ ബാഡ്മിൻ്റൺ ടൂർണമെന്റില് 100-200 പെൺകുട്ടികള് തൃശ്ശൂർ ജില്ലയിൽ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കളിക്കാൻ വന്നവർക്ക് ജില്ലാ കളക്ടർ പറഞ്ഞു, ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം നാഷണൽ ഹെറിറ്റേജ് സെന്റർ ആണ്, എല്ലാ പെൺകുട്ടികളെയും അവിടെ താമസിപ്പിച്ചാൽ മതിയെന്ന് ജില്ലാ കളക്ടർ ഏകകണ്ഠമായിട്ട് തീരുമാനിച്ചു. അതുപോലെ സോഷ്യൽ വർക്കില് നമ്മൾ വേദം പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ പിതൃകർമ്മം നടത്താൻ ഇപ്രാവശ്യം ഏതാണ്ട് 8000 പേര് പങ്കെടുത്തു. പിതൃപൂജ നടത്താനും ധാരാളം പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രോഗ്രാമുകൾ. ഞാനിത് പറയാൻ കാരണം, ഒരു സ്ഥാപനം നാരോ ആയിട്ടുള്ള രീതിയിലല്ല, എല്ലാ തരത്തിലും ആ സമൂഹത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. പാവപ്പെട്ടവർക്ക് ധാരാളം കാര്യങ്ങൾ അതിലൂടെ അവിടെ എത്തിക്കുന്നു. വളരെ അത്ഭുതം തോന്നിയത്, വിശ്വസിക്കുകയില്ല, ഇന്നലെ ഒരു വാഹനത്തില് കുറെ പേര് വന്ന് തൊഴുത് നമസ്കരിച്ച് അമ്പലത്തിൽ വന്ന് ചന്ദനം തൊട്ട് പുറത്തേക്ക് പോയപ്പോ നമ്മുടെ കൃഷ്ണമൂർത്തി അവിടെ ഉണ്ടായിരുന്നു. പരിചയപ്പെട്ടു. അവരുടെ പേരെല്ലാം ക്രിസ്ത്യൻ പേരാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പോട്ട ധ്യാന കേന്ദ്രത്തിലേക്ക് പോവാണ്, അതിനു മുമ്പ് ഇവിടെ വന്ന് തൊഴുത് ധ്യാനിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നതാണ്. ഒരു കൺവെർട്ടഡ് ക്രിസ്ത്യനൊന്നുമല്ല, ശരിക്കും ക്രിസ്ത്യൻസ് തന്നെയാണ്. അത്ഭുതം തോന്നിയതല്ല, നമ്മളുടെ വാഹനത്തിലെ ഡ്രൈവർമാര് പകുതി കൂടുതൽ മുസ്ലിങ്ങളാണ്. അവരെല്ലാവരും വളരെ ഗംഭീരമായിട്ട് അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടേ വണ്ടി എടുക്കാറുള്ളൂ.
നമ്മളുടെ വർക്കേഴ്സ് ധാരാളം പേര് ക്രിസ്ത്യൻസ് ഉണ്ട് നാഷണൽ ഹെറിറ്റേജ് സെന്ററിൽ. ടോണി ഉണ്ട്, സേവിയർ ഉണ്ട്, വർഗീസ് ഉണ്ട്, ജോർജ് ഉണ്ട്. അതുപോലെ കുടുംബ ബന്ധം പോലെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാം. അപ്പൊ അവർക്കെല്ലാവർക്കും അറിയാം ഇതൊരു ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പൊ പുതിയതായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കുറേ പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാടിന്റെ പൈതൃകത്തിലെ ഏതെങ്കിലും ഒരു വിഷയം കഴിഞ്ഞ തലമുറ നമുക്ക് തന്നത് പഠിച്ച് അരങ്ങേറ്റം നടത്തി, അല്ലെങ്കിൽ പഠിച്ച് പ്രചരിപ്പിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് അതിനുവേണ്ടി പ്രഭാഷണങ്ങൾ നടത്തി അതിനുവേണ്ടി പ്രദർശനങ്ങൾ നടത്തി, ഏത് വിഷയമായാലും, കലയായാലും ആത്മീയതയായാലും ഭൗതികതയായാലും സോഷ്യൽ സർവീസ് ആയാലും നമ്മുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട ഏത് വിഷയമെടുത്താലും ശരി, അതിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു ഇന്റർവ്യൂ നടത്തിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഡിജിറ്റൽ ഹൈ ക്വാളിറ്റി സർട്ടിഫിക്കറ്റാണ്. 1999 മുതൽക്ക് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ ബാങ്കിങ് കാര്യങ്ങൾക്ക് നല്ല സപ്പോർട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് പാപ്പനംകോട് SBT ബ്രാഞ്ചാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രവാങ്കൂർ. അവർക്കും ഒരു സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ആഴ്ച കൊടുത്തു. നമ്മുടെ ബുക്സ് പബ്ലിഷ് ചെയ്യുന്നവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഈ ബാങ്കിലെ മാനേജർ മിനിഞ്ഞാന്ന് ഞാൻ പോയപ്പോൾ പറയായിരുന്നു, ഈ സർട്ടിഫിക്കറ്റാണ് എല്ലാവരും നോക്കുന്നത്, ബെസ്റ്റ് ബ്രാഞ്ച് എന്ന് പറഞ്ഞ് ഹെഡ് ക്വാർട്ടേഴ്സ് തന്നിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒരാളും വായിക്കാറില്ല. ഈ ടേബിളില് ചില്ലിന്റെ ചുവട്ടിൽ വെച്ചിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് ഒത്തിരി പേര് ഞങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്തു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വലിയ സ്ഥാപനമൊന്നുമല്ല, പക്ഷെ ഒരു deemed university, unrecognised deemed university എന്ന രീതിയിലാണ് ഈ ജനുവരി മാസം 12 സ്വാമി വിവേകാനന്ദന്റെ ജയന്തിയോടനുബന്ധിച്ച് വേദം പഠിക്കുന്നവർക്കും പാട്ട് പഠിക്കുന്നവർക്കും തബല പഠിക്കുന്നവർക്കും ഫ്ലൂട്ട് പഠിക്കുന്നവർക്കും ഭാരതത്തിന്റെ കളരി പഠിക്കുന്നവർക്കും കബഡി അറിയാവുന്നവർക്കും പിന്നെ സംഗീത മണ്ഡലം, നൃത്ത മണ്ഡലം, സാമൂഹിക മണ്ഡലം, രാമായണം വായിക്കുന്ന, ഭഗവത്ഗീത വായിക്കുന്ന, ഭാഗവതം വായിക്കുന്ന ആചാര്യന്മാരെ, യോഗ പഠിച്ചു പഠിപ്പിക്കുന്നവര്, എല്ലാ ഫീൽഡിലുള്ളവർക്ക്, പുസ്തകം എഴുതുന്നവര്, സിനിമാ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവര്. അഭിമാനം തോന്നിയത് കലാമണ്ഡലത്തിലെ നമ്മുടെ ചെറുതുരുത്തിയിലെ കലാമണ്ഡലത്തിലെ പ്രസിഡന്റ്, പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും അവരെല്ലാവരും അവർ ആപ്ലിക്കേഷൻ എഴുതി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ അയച്ചു കൊടുക്കേണ്ടായി. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ കലാമണ്ഡലം അതിലെ പ്രിൻസിപ്പാൾ പറഞ്ഞത്, എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. ഏതാണ്ട് ജനുവരി 12-ാം തീയതി മുതൽക്ക് ഇന്ന് വരെ ആഗസ്റ്റ് 15 വരെ ഏതാണ്ട് 270 പേർക്ക് നമ്മുടെ പൈതൃകവുമായി ബന്ധപ്പെട്ടവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടായി.
നിങ്ങൾ എല്ലാവരോടും ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പൈതൃകം പഠിച്ച് അരങ്ങേറ്റം നടത്തിയവര് ഒരു വിഭാഗം, അരങ്ങേറ്റം കഴിഞ്ഞാൽ അവരുടെ സർട്ടിഫിക്കറ്റിന് അർഹതയുള്ളവരാണ്. പിന്നെ പഠിച്ച് പഠിപ്പിക്കുന്നവര്, അരങ്ങേറ്റം എന്നുള്ളത് ഇല്ലാതെ തന്നെ ഇപ്പൊ രാമായണം ഭാഗവതമൊക്കെ പഠിപ്പിക്കുന്നവര്, അത് പ്രചരിപ്പിക്കുന്നവര്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവര്, അവരുടെ ഡീറ്റെയിൽ നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ അവരെ ഫുൾ ഡീറ്റെയിൽ അഡ്രസ്സും വേണം, ഫോൺ നമ്പറും വേണം. നമ്മളവരെ ഇന്റർവ്യൂ നടത്തിയിട്ട് അവർക്ക് ആ വിഷയത്തിൽ യോഗ്യതയുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെലവിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് അതിൽ അവരുടെ ഇന്റർവ്യൂ നടത്തിയ ക്വാളിറ്റി കൂടി എഴുതി സൈൻ ചെയ്ത് ഇവിടുന്ന് കൊറിയറായിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. 38 പേര് രാമായണം വായിക്കുന്ന നമ്മുടെ ട്രഡീഷൻ പ്രകാരം വായിക്കുന്നവരുണ്ട്. ആ 38 പേർക്കും അടുത്ത ആഴ്ച ഓണം കഴിഞ്ഞാൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സർട്ടിഫിക്കറ്റുകൾ. ഈ ഓണം കഴിഞ്ഞാൽ 38 പേർക്കും ആ കൊറിയറിലെ സർട്ടിഫിക്കറ്റ്. അവരൊക്കെ ഇന്റർവ്യൂ നടത്തിയപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾ ചെയ്ത കർമ്മത്തിന് സർട്ടിഫിക്കറ്റ് തരുന്ന ആ സ്ഥാപനത്തിന്റെ മുമ്പിൽ തൊഴുതുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നതാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് വീണ്ടും നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു. നിങ്ങളുടെ അറിവില് ഈ നാടിന്റെ പൈതൃകം പഠിച്ചു പഠിപ്പിക്കുന്നവര്, ആയുർവേദമായാലും വിരോധമില്ല, ഹോമിയോപ്പതി ആയാലും വിരോധമില്ല, കളരിയായാലും രാമായണമായാലും ഭാഗവതമായാലും നാരായണീയമായാലും ഏത് വിഷയമായാലും പഠിച്ച് അരങ്ങേറ്റം നടത്തിയവരോ പഠിച്ച് പ്രദർശിപ്പിക്കുന്നവരോ പഠിച്ച് പഠിപ്പിക്കുന്നവരോ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ വഴിക്ക് അയക്കണം. അവരോടും പറയണം, ഞങ്ങൾ വിളിക്കുമ്പോഴത്തേക്കും വഴിയെ കൂടെ പോകുന്നവന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണെന്നുള്ള തോന്നരുത്. യോഗ്യതയുള്ളവർക്ക് കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അവിടെ രജിസ്റ്റർ ചെയ്ത് പഠിക്കാത്തിടത്തോളം കോളേജിൽ നിന്ന് കിട്ടില്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടില്ല, ആശ്രമത്തിൽ നിന്ന് കിട്ടില്ല, അമ്പലത്തിൽ നിന്ന് കിട്ടില്ല. കോമ്പറ്റീഷൻ നടത്തി പാസ്സാവുന്നവർക്ക് ഒരു പക്ഷേ കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ കിട്ടില്ല. അതുകൊണ്ട് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റസിലേക്ക് സ്വയം പോകുന്ന, റെക്കഗ്നൈസ്ഡ് അല്ല ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവര് അല്ലെങ്കിൽ യോഗ്യതയുള്ളവര് നമ്മൾ എത്തിച്ചു കൊടുക്കും. അതേപോലെ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് അഭ്യർത്ഥിക്കുന്നു, ഒക്ടോബർ മാസം 2-ാം തീയതി എല്ലാ വർഷവും നമ്മുടെ IISHന്റെ കുടുംബ സംഗമമുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മെമ്പർഷിപ്പ് എടുത്തവരുണ്ടെങ്കിൽ അവര്, ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി പ്രവർത്തിക്കുന്നവര്, പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ പ്രവർത്തിക്കുന്നവര്, അവരെല്ലാവരും വരണം. ഒരു 2-3 മണിക്കൂർ എൻ്റെ ക്ലാസ് ഉണ്ടാവും, നിങ്ങളുടെ സജഷൻസ് ഉണ്ടാവും, ഉച്ചയ്ക്ക് ഊണുണ്ടാവും, രജിസ്ട്രേഷൻ ഫീസൊന്നുമില്ല. വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂട്ടത്തിൽ ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു, ഒക്ടോബർ മാസം 11-ാം തീയതി വിജയദശമിയാണ്. മഴുവഞ്ചേരിയിൽ എല്ലാ പ്രായക്കാർക്കും വിദ്യാരംഭമുണ്ട്.
ഞാൻ എല്ലാ പ്രഭാഷണങ്ങളിലും കഴിഞ്ഞ 2-3 മാസമായിട്ട് പറയാറുണ്ട്, പഠിക്കുന്നതിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പഠനം വേദപഠനമാണ്. പഠിക്കുന്നതിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പഠനം വേദപഠനമാണ്. ആചരണത്തില് ഏറ്റവും ഉജ്ജ്വലമായ ആചരണം വിജയദശമി ദിവസത്തെ വിദ്യാരംഭം എല്ലാ വർഷവും ചെയ്യലാണ്. അതുപോലെ കർമ്മത്തില് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം പിതൃകർമ്മമാണ്. പഠനത്തില് വേദം, ആചരണത്തില് വിദ്യാരംഭം, കർമ്മത്തില് പിതൃകർമ്മം. ഈ ഒരു പ്ലേറ്റില് അരിയെടുത്ത് മുമ്പിൽ വെച്ച് കൈകൂപ്പി സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി, കാമരൂപിണിയല്ല, വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് ഏത് പ്രായക്കാരും ഏത് മതക്കാരും ഏത് ഇസക്കാരും ആ അരി മടിയിൽ വെച്ച്, പ്ലേറ്റ് മടിയിൽ വെച്ച് അതിൽ ഹരിശ്രീ ഗണപതയേ നമഃ എന്നെഴുതണം. മടിയിൽ തന്നെ വെക്കണമെന്നില്ല, മുമ്പിൽ വെച്ചാലും മതി. ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് എഴുതണം. ഒരു 10 സെക്കൻഡോ മറ്റോ മതിയല്ലോ, 15 സെക്കൻഡ്, 1 മിനിറ്റ് പോലും വേണ്ട. അത് ചെയ്യണം. അതേപോലെ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ ഒത്തിരി പേരുടെ വിയർപ്പ് കൊണ്ടാണ് നാഷണൽ ഹെറിറ്റേജ് സെന്റർ ഉണ്ടാക്കിയത്. ഇനി അടുത്ത ബിൽഡിങ്ങിനുള്ള ആപ്ലിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ആ നാഷണൽ ഹെറിറ്റേജ് സെന്റർ എല്ലാ വർഷവും ഡിസംബർ 24, 25 2 ദിവസത്തെ സനാതന ധർമ്മ പഠന ക്യാമ്പുണ്ട്. ഫുൾ ക്ലാസ് ഞാൻ തന്നെ എടുക്കാം. രാവിലെ 6 തൊട്ട് വൈകുന്നേരം 8 മണി വരെ ചോദ്യോത്തരങ്ങളും വിഷയങ്ങളും ക്ലാസ് ഉണ്ട്. ഇപ്രാവശ്യം 10 ഷീറ്റ് പ്രിന്റഡ് not കയ്യിൽ കൊടുത്തിട്ടായിരിക്കും ക്ലാസ് ഉണ്ടാവുക. നിങ്ങൾ പറയണം, നിങ്ങളിപ്പോൾ ഇന്ത്യയിലില്ല എങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ അയക്കണം. എത്ര പേര് വന്നാലും താമസിക്കാൻ സൗകര്യമുണ്ട്. എല്ലാ ഫെസിലിറ്റീസും സിമ്പിളായിട്ടുള്ളത് അവിടെ ഉണ്ട്. വർഷത്തിൽ 2 ദിവസം നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ ഒരേ അമ്പലത്തിൽ പല പ്രാവശ്യം ഭാഗവത സപ്താഹം നടത്താറുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരേ പാട്ട് നമ്മൾ പല പ്രാവശ്യം കേൾക്കാറുണ്ട്. ഇതങ്ങനെയല്ല, തികച്ചും പുതിയ പുതിയ വിഷയങ്ങൾ പുതിയ പുതിയ രീതിയിൽ ഇപ്രാവശ്യം പ്രിന്റഡ് not കയ്യിൽ കൊടുത്ത് നടത്തുന്നുണ്ട്. ഡിസംബർ 24, 25 തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഏത് സംശയം ചോദിക്കാനും അവിടെ സൗകര്യം ഉണ്ടായിരിക്കും. താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണത്തിന് സൗകര്യം ഉണ്ടായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട്, പിന്നെ ശിവരാത്രി ദിവസം, അത് ഫെബ്രുവരിയിലോ മാർച്ചിലോ ആണ്, തികച്ചും വൈദികമായ രീതിയിൽ പിതൃപൂജയും ഉണ്ടായിരിക്കും എല്ലാ വർഷവും ഉള്ളത്. കർക്കിടകവാവിന് പിതൃകർമ്മം, പിതൃബലി, ഇത് പിതൃപൂജയും ഉണ്ടായിരിക്കും. നിങ്ങൾ വരണം. ഈ ഒരു ലിങ്ക് നിങ്ങളെല്ലാവരെയും എത്തിക്കണം. അത് നിങ്ങളുടെ ദൗത്യമാണ്. കൂടാതെ ലാസ്റ്റ് പറയാനുള്ളത്, ഈ കേരളത്തിലോ കേരളത്തിന് പുറത്തോ ഉള്ള നിങ്ങൾക്ക് ആർക്ക് നിങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അതല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ഷഷ്ടിപൂർത്തി സെലിബ്രേഷൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ സംഗമം, അതല്ലെങ്കിൽ കലാപരിപാടിയുമായിട്ടുള്ള നമ്മുടെ ക്ലബിൻ്റെ ആക്ടിവിറ്റീസ്, അസോസിയേഷൻ്റെ ആക്ടിവിറ്റീസ്, ഒരു ദിവസത്തെ ക്യാമ്പ്, അതല്ലെങ്കിൽ MBA പഠിപ്പിക്കാനുള്ള കോഴ്സ് നടത്താനുള്ള ഫെസിലിറ്റീസ്, ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ഫാനുള്ള ക്ലാസ് റൂമുകൾ, ഏത് തരത്തിലുള്ള കോഴ്സ് നടത്താനും ഏത് തരത്തിലുള്ള ക്യാമ്പ് നടത്താനും ഏത് തരത്തിലുള്ള സ്പിരിച്വൽ ആക്ടിവിറ്റീസ് നടത്താനും ഏത് തരത്തിലുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് നടത്താനും 4 ഓഡിറ്റോറിയം, ചെറുത്, മീഡിയം, വലുത്, ഏറ്റവും വലുത്, 4000 പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കസേരയും മൈക്ക് സെറ്റും ഉൾപ്പെടെ ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും തൃശ്ശൂരിലുള്ളവർ പ്രത്യേകിച്ച് പാലക്കാടിലുള്ളവർക്ക് സാധിക്കുമെന്ന് പറയുന്നു. ആ സ്ഥാപനം നിങ്ങളുടേതാണ് എന്ന രീതിയിൽ തന്നെ അതിലെ ഓരോ സ്ക്വയർ മീറ്ററും അവിടുത്തെ ഓരോ ഫെസിലിറ്റീസും അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ എമൗണ്ട് ചാർജ് ചെയ്യും. അത് കൊടുത്ത് ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതൊരു സാംസ്കാരികമായിട്ടുള്ള ചടങ്ങായിട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് നടത്തുന്നതിന് പകരം ഇവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്, ഇവിടെ ലൈബ്രറി ഉണ്ട്, ഇവിടെ വീഡിയോ സിസ്റ്റം ഉണ്ട്, ഓഡിയോ സിസ്റ്റം ഉണ്ട്, സ്പിരിച്വൽ സെന്റർ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രമുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.